നമസ്കാരം. നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിൽ പൊതുവെ പുറകിലാണ് നമ്മുടെ സംസ്ഥാനം. അതായത് കേരളത്തിലെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് അതിന് വഴിവെച്ചത്. അത് വലിയ ദോഷമായി കേരളത്തിന് പിന്നീട് മാറുകയുണ്ടായി. അത് കാരണം തൊഴിലില്ലായ്മ ഏറ്റവും അധികം ഉള്ള ഒരു സംസ്ഥാനമായി കേരളം പിൽക്കാലത്ത് പിന്നീട് മാറി. അത് മാറ്റിയെടുക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ ഇപ്പോൾ സർക്കാർ നടത്തുന്നുണ്ട്. പക്ഷേ അതിന് വലിയ കാലതാമസം വരുന്നുണ്ട്. അത് അത്ര പെട്ടെന്ന് മാറുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏറ്റവും കുറവ് നിക്ഷേപം സ്വീകരിക്കുന്ന ഒരു രാജ്യമായി കേരളം മാറുന്നു. അതുകൊണ്ട് കേരളത്തിലേക്ക് നിക്ഷേപവുമായി ആര് വന്നാലും വലിയ രീതിയിൽ ഇപ്പോൾ സ്വാഗതം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു പദ്ധതി ആറന്മുളയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ആറന്മുളയിൽ ഒരു ഇലക്ട്രോണിക് നഗരം പണിയുക, ഒരു ഇലക്ട്രോണിക് ക്ലസ്റ്റർ എന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതായത് തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് എന്ന് പറയും പോലെയുള്ള അതിലും വലിയ, അതിനേക്കാൾ വലിയ സൈസുള്ള ഒരു പദ്ധതിയാണ് ആറന്മുളയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് 7000 കോടി രൂപയുടെ നിക്ഷേപം, 10,000 പേർക്ക് നേരിട്ട് തൊഴിലവസരം എന്നിങ്ങനെയൊക്കെയുള്ള വളരെ ആകർഷകമായ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത് TOFL Pathanamthitta infra city എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. TOFL Pathanamthitta infra city എന്നൊക്കെ പറയുമ്പോൾ ഇതേതെങ്കിലും പത്തനംതിട്ട സ്വദേശികളാണ് ഈ സ്ഥാപനത്തിന് അല്ലെങ്കിൽ സംരംഭത്തിന് പിന്നിൽ എന്നാകും എല്ലാവരും ധരിക്കുക. അങ്ങനെയൊന്നുമല്ല. പഴയ KGS ഗ്രൂപ്പാണ് ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. എവിടെയാണ് ഈ പദ്ധതി തുടങ്ങുക എന്നതല്ലേ? ആറന്മുളയിൽ പണ്ട് വയൽ നികത്തി വിമാനത്താവളം പണിയാൻ വന്ന അതേ സ്ഥലത്ത് വീണ്ടും ഒരു ഇലക്ട്രോണിക് സിറ്റി എന്ന ഒരു നഗരവും എന്ന ഒരു വൻകിട പദ്ധതിയുമായി ഇതാ KGS group വീണ്ടും വരികയാണ്. വിമാനത്താവളം വന്നാലും ഇലക്ട്രോണിക് സിറ്റി വന്നാലും അവിടെയുള്ള പൈതൃക ഗ്രാമത്തെ നശിപ്പിക്കേണ്ടി വരും, അവിടുത്തെ വയലുകളെല്ലാം നികത്തേണ്ടി വരും, അവിടുത്തെ പരിസ്ഥിതി സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം വരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതേ KGS group എന്ന് പറഞ്ഞാലും അതൊരു വിദേശ കമ്പനിയാണോ സ്വദേശ കമ്പനിയാണോ എന്ന് ചിലർക്ക് സംശയമുണ്ടാകാം. സംശയമൊന്നും വേണ്ട, 100% പക്കാ വിദേശ കമ്പനിയാണ് ഈ KGS. അതായത് കാനഡയിലും US-ലുമൊക്കെ അവർക്ക് ഓഫീസുകൾ ഉണ്ടെങ്കിലും ഇത് സ്വാഭാവികമായും ഒരു കനേഡിയൻ കമ്പനിയാണ്. നമ്മുടെ SNC ലാവലിനെ പോലെ ഒരു കനേഡിയൻ കമ്പനിയാണ്. ആ ഉദാഹരണം പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. SNC Lavalin ഒരു കനേഡിയൻ കമ്പനിയാണ്. അതുപോലെ ഒരു കനേഡിയൻ കമ്പനിയാണ് ഈ KGS group. KGS ഗ്രൂപ്പിൻ്റെ സ്ഥാപകർ എന്ന് പറയുമ്പോൾ നമ്മളിതാ ഈ ചിത്രത്തിൽ കാണുന്ന ഇവരൊക്കെയാണ് KGS group സ്ഥാപിച്ചത്. ഇനിയിപ്പോൾ ഇതിൻ്റെ നടത്തിപ്പുകാർ ഇപ്പോൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പരതിയാൽ നമ്മൾ ഈ പറയുന്ന മുഖങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവരുടെയൊക്കെ പേരുകൾ പറയുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, സമയം കൊല്ലുന്ന പരിപാടിയാണ്. ഇവരുടെ പേര് അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. പക്ഷേ ആരൊക്കെയാണ്, ആരാണ് ഇതിന് പിന്നിൽ എന്ന് ഈ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള ഒരു KGS ഗ്രൂപ്പാണ് പഴഞ്ചൻ ക്ഷേത്രമായ ആറന്മുള ക്ഷേത്രം. അതായത് എത്രയോ കൊല്ലം പഴക്കമുള്ള ക്ഷേത്രമാണല്ലോ, ഇനിയിപ്പോൾ ആ ക്ഷേത്രം എന്തിന് എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ താഴികക്കുടമൊക്കെ എടുത്തു മാറ്റിയതിന് ശേഷം അവിടെ ഒരു വിമാനത്താവളം പണിത് കളയാം, അവിടുത്തെ പൈതൃക ഗ്രാമം എന്ന സങ്കല്പത്തെ തന്നെ നശിപ്പിച്ച് കളയാം എന്നൊക്കെ ഒരു ഗൂഢാലോചനയുമായി അന്ന് ഈ വിമാനത്താവളം എന്ന പദ്ധതിയുമായി മുന്നോട്ട് വന്നിരുന്നത്. അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു KGS ഗ്രൂപ്പുമായി കൈകോർത്തത്. വിമാനം അവിടെ ഇറക്കിയേ അടങ്ങൂ എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. പക്ഷേ നമ്മുടെ BJPയുടെ കുമ്മനം രാജശേഖരൻ, നിലയ്ക്കൽ സമരനായകൻ ഇറങ്ങിയതോടുകൂടി നമ്മുടെ മലയാളത്തിൻ്റെ കവയത്രി, പ്രിയപ്പെട്ട കവയത്രി സുഗതകുമാരി അടക്കമുള്ള പ്രകൃതി സ്നേഹികൾ അവിടെ നിലത്തിറങ്ങിയതിൻ്റെ പേരിൽ പിന്നീട് വലിയ പ്രക്ഷോഭമുണ്ടാകുന്നു. ഈ പ്രക്ഷോഭങ്ങളെ നേരിടാൻ കഴിയാതെ KGS group, വിമാനത്താവളം ഉണ്ടാക്കാൻ വന്ന KGS group അവർ തന്നെ മൂടിക്കളഞ്ഞ തോട് പുനഃസ്ഥാപിച്ച ശേഷം കടന്നു കളയുകയാണ് ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. അന്ന് കോടതികളൊക്കെ അവിടുത്തെ ജനാഭിലാഷത്തോടൊപ്പം നിന്നു. ഗ്രീൻ ട്രൈബ്യൂണലും സുപ്രീം കോടതിയുമെല്ലാം KGS ഗ്രൂപ്പിൻ്റെ ഹർജികൾ നിരസിച്ചു. അങ്ങനെ KGS ഗ്രൂപ്പിന് ആറന്മുളയെ നശിപ്പിച്ചുകൊണ്ടൊരു വിമാനത്താവളം എന്ന സ്വപ്നം നേടാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾക്ക് ശേഷം അതേ സ്വപ്നവുമായി ആറന്മുളയെ KGS group ഉപേക്ഷിച്ചിട്ടില്ല. അതേ സ്വപ്നവുമായി തന്നെയാണ് ഇപ്പോൾ മറ്റൊരു പേരിൽ, അതായത് TOFL Pathanamthitta infra city എന്ന പേരിൽ പേര് മാറ്റിക്കൊണ്ട് അവിടെ ഒരു ഇലക്ട്രിക് നഗരം അല്ലെങ്കിൽ ഇലക്ട്രോണിക് നഗരം പണിയുക എന്ന ഒരു പദ്ധതിയുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കൃഷി വകുപ്പ് എതിർപ്പറിയിച്ചു എന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ആ എതിർപ്പൊക്കെ തന്ത്രപരമായ എതിർപ്പാണ് എന്നാർക്കാണ് അറിയാൻ കഴിയുന്നത്? കാരണം ഫെബ്രുവരിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ ഈ കേരള സർക്കാരിന് നൽകുന്നത്. കേരള സർക്കാരിൻ്റെ IT വകുപ്പിലാണ് ഈ കമ്പനി അപേക്ഷ നൽകുന്നത്. IT വകുപ്പ് ഭരിക്കുന്നത് ആരാണ് എന്ന് നമുക്കറിയാം. ആരാധ്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് IT വകുപ്പ് നോക്കുന്നത്. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏതാണ്ട് 10 കൊല്ലമായി കേരളത്തിൻ്റെ IT രംഗത്തുണ്ടായ പുരോഗതി അത് നമുക്ക് പറയാൻ സാധിക്കാത്തതാണ്. അത്രമാത്രം പുരോഗതി ഉണ്ടാക്കിയ ഒരു IT മന്ത്രിയാണ്, പ്രഗത്ഭനായ ഒരു IT മന്ത്രിയാണ്. മുഖ്യമന്ത്രി മറ്റ് വകുപ്പുകളേക്കാൾ, ഒരുപക്ഷെ ആഭ്യന്തര വകുപ്പുകളേക്കാൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത് IT വകുപ്പിലാണ്. അത് കാരണം കേരളത്തിന് ധാരാളം പ്രയോജനം ലഭിച്ചു എന്ന് തന്നെ പറയണം. ആ മുഖ്യമന്ത്രിയുടെ മകൾ IT മേഖലയിൽ ജോലി ചെയ്യുന്നയാളാണ്, അല്ലെങ്കിൽ IT മേഖലയിൽ സംരംഭകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ ധാരാളം സംരംഭങ്ങൾ ആ മേഖലയിൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എക്സാലോജിക്ക് അതിനൊരു ഉദാഹരണമാണ്. എക്സാലോജിക്ക് എന്ന കമ്പനി ഇപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ വിദ്യാസമ്പന്നയും IT വിദഗ്ധയുമാണ് എന്ന് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സത്യവാങ്മൂലം സമർപ്പിച്ചതേയുള്ളൂ. അങ്ങനെയുള്ള മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ മേഖലയിൽ തന്നെ ഇനിയും ധാരാളം സംരംഭങ്ങൾ തുടങ്ങാവുന്നതേ ഉള്ളൂ. ആ ഒരു IT വകുപ്പിലാണ് ഇപ്പോൾ ഈ അപേക്ഷ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വന്നത്. IT വകുപ്പ് എതിർപ്പൊന്നും പറഞ്ഞിട്ടില്ല. IT വകുപ്പ് നേരെ കൃഷി വകുപ്പിൻ്റെ അനുമതിക്കായി ഈ ഫയൽ തട്ടിയിട്ടുണ്ട്. കൃഷി വകുപ്പ് ഇപ്പോൾ ഉടക്കു വച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും പറ്റില്ല, ഈ ഇത്രയധികം തണ്ണീർ പാടങ്ങളൊക്കെ നികത്തി, തീർച്ചയായും അവിടെ 344 ഏക്കറാണുള്ളത്. ഈ 344 ഏക്കറിൽ 90 ഏക്കറും നിലമാണ്, കരഭൂമിയല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുക നിയമപ്രകാരം സാധ്യമല്ല. സർക്കാർ ഇടപെട്ട് ഈ നിയമത്തിൽ ഇളവുകളൊക്കെ വരുത്തി കൊടുത്താൽ മാത്രമേ അവിടെ ഒരു IT company എന്ന അല്ലെങ്കിൽ അവിടെ ഒരു ഇലക്ട്രോണിക് കമ്പനി എന്ന ഒരു സ്വപ്നം അവിടെ യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതിനാണല്ലോ IT കമ്പനിക്ക് നേരിട്ട് കൊണ്ടുപോയി ഈ അപേക്ഷ കൊടുത്തിരിക്കുന്നത്. പിന്നീട് കൃഷി വകുപ്പിലേക്ക് വന്നപ്പോൾ കൃഷി വകുപ്പ് പറ്റില്ല എന്ന് പറയുന്നു. ഈ പറ്റില്ല എന്ന് പറയുന്നത് തന്ത്രപരമായ ഒരു എതിർപ്പ് മാത്രമാണ്. കാരണം CPIയുടെ കീഴിലാണ് ഈ കൃഷി വകുപ്പ്. CPI ആദ്യം എതിർപ്പൊക്കെ പറയുമെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണുരുട്ടിയാൽ പിന്നീട് ഈ എതിർപ്പൊക്കെ തനിയെ മാഞ്ഞു പോകുന്നത് നമ്മൾ ഇതിനു മുന്നേയും പലതവണ കണ്ടിട്ടുണ്ട്. പിന്നീട് ഇതാ ഏറ്റവും വലിയ പദ്ധതിയല്ലേ, 10,000 ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്ന പദ്ധതിയല്ലേ, 7,000 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിറങ്ങുന്ന പദ്ധതിയല്ലേ, ഗുജറാത്തിൽ ഇൻവെസ്റ്റ് വന്നപ്പോൾ നിങ്ങൾ കൈയടിച്ചു, രാജസ്ഥാനിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നപ്പോൾ കൈയടിച്ചു, ഉത്തർപ്രദേശിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നപ്പോൾ കൈയടിച്ചു, ഇവിടെ എന്താ കൈയടിക്കാത്തത് എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുമായി LDFിൻ്റെയും CPIM-ൻ്റെയും നേതാക്കന്മാരൊക്കെ രംഗത്ത് വരികയും ചെയ്യും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, KGS group പുതിയ പടച്ചട്ട അണിഞ്ഞുകൊണ്ട് ആറന്മുള പൈതൃക ഗ്രാമത്തെ നശിപ്പിക്കാനായി ആരുടെയോ അച്ചാരം വാങ്ങി വീണ്ടും ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവർക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കാൻ കേരളത്തിലെ പിണറായി സർക്കാർ എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ എന്തോ ഒരു തീരുമാനമെടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ഇവരുമായി പിണറായി വിജയൻ സർക്കാർ കൈകോർത്തിട്ടുണ്ടോ എന്ന സംശയം ഇപ്പോൾ ജനിപ്പിക്കുന്നുണ്ട്. കാരണം വരുന്നത് ഒരു ഇലക്ട്രോണിക് കമ്പനിയാണ്, വൻകിട വ്യവസായങ്ങളൊന്നുമല്ല, മലിനീകരണം ഉണ്ടാക്കുന്ന വ്യവസായങ്ങളൊന്നുമല്ല. ആ ഇലക്ട്രോണിക് കമ്പനി അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിറ്റി എന്ന് പറയുന്ന പദ്ധതിക്ക് ഇവിടെ കേരളത്തിൽ സ്ഥലം കിട്ടാഞ്ഞിട്ടൊന്നുമല്ല. ആറന്മുള ഒഴിച്ച് വേറെ എവിടെ വേണമെങ്കിലും എത്ര ഏക്കർ ഭൂമി വേണമെങ്കിലും കിട്ടും. അവിടെയൊന്നും ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകാനും പോകുന്നില്ല. പക്ഷേ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഹൈ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് 7,000 കോടി എന്ന മോഹന വാഗ്ദാനം നൽകിക്കൊണ്ട് ആറന്മുളയിലേക്ക് തന്നെ ഈ വിദേശ KGS group എന്തിനു പറന്നിറങ്ങുന്നു എന്ന സംശയം ബാക്കിയാണ്. ആ ചോദ്യം ആറന്മുളയിലെ ജനങ്ങൾ വീണ്ടും ചോദിക്കുക തന്നെ ചെയ്യും. അത് ഉമ്മൻചാണ്ടി സർക്കാരിനോട് ചോദിച്ചതുപോലെ തന്നെ ഇതിനനുമതി കൊടുത്താൽ പിണറായി വിജയൻ സർക്കാരിനോടും ചോദിക്കും. Web desk Tatwamayi News.